അത് പിക്കപ്പ് ആണല്ലോ, അയ്യേ അത് പിക്കപ്പ് ആണല്ലോ, ആ ഒരു രീതിയിലെ ഒരു ഫീലിംഗ് എനിക്കുണ്ടായി. ഞാൻ നമുക്ക്
പൊതുവെ ഈ കൊമേഴ്ഷ്യൽ പർപ്പസ് ഉള്ള വെഹിക്കിൾസും സർവീസ് ചെയ്യാറില്ല. അപ്പോൾ ഈ ഒരു വണ്ടി നമ്മൾ സർവീസ് ചെയ്തു, അതിനൊരു കാരണമുണ്ട്. കാര്യം ഇത് ബി എസ് സിക്സ് വണ്ടിയാണ്, പുതിയ വണ്ടിയാണ്. അപ്പോൾ കസ്റ്റമർക്കുണ്ടായ ഒരു ഏഹ്, മോശം അനുഭവം കാരണമാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. കാര്യം ഇത് ഷോറൂമിൽ കൊണ്ട് കൊണ്ടു ചെല്ലുമ്പോൾ അവർക്കൊരു പുച്ഛ മനോഭാവമാണെന്നാണ് കസ്റ്റമർ പറയുന്നത്. കാര്യം എന്ന് വെച്ചാൽ അവർ നല്ല വണ്ടികൾ, I mean passenger വെഹിക്കിൾസൊക്കെ പണിയുന്നത് കൊണ്ട്, ഇപ്പം ഇ വി, പുതിയ ഇ വി ഒക്കെ മഹേന്ദ്ര ഇറങ്ങിയല്ലോ, അപ്പോൾ നല്ല വാഹനങ്ങൾ പണിയുന്നത് കൊണ്ട് അവർക്ക് ഈ പണിയെടുത്ത് ജീവിക്കുന്ന ആൾക്കാർ ഉപയോഗിക്കുന്ന വണ്ടിയാണല്ലോ ഇത്. അപ്പം ഡ്രൈവേഴ്സാണ് കൂടുതലും. അപ്പോൾ അവർ അവരെ മാനിക്കാറില്ല എന്നൊരു ബുദ്ധിമുട്ട് കസ്റ്റമറിൽ നിന്ന് കിട്ടി. അപ്പോൾ കസ്റ്റമറിനെ വിളി
ആണ് കസ്റ്റമർ ഈ വണ്ടിയുടെ. ആ, കണ്ണാ, എന്തായിരുന്നു നിനക്ക് ഷോറൂമിലുണ്ടായ അനുഭവം?
എനിക്ക് ഷോറൂമിലുണ്ടായ അനു അനുഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോൾ മൂന്നാമത്തെ സർവീസ് മുപ്പതിനായിരം കിലോമീറ്റർ ആയിട്ടേ ഉള്ളൂ. മൂന്നാമത്തെ സർവീസിൻ്റെ കാര്യത്തിന് വേണ്ടി ഷോറൂമിൽ ചെന്നപ്പോൾ അവർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയിൽ ഞാൻ ഒരിക്കലും സാറ്റിസ്ഫൈഡ് അല്ല. കാര്യം ഇവിടെ പത്തനംതിട്ടയിൽ എനിക്ക് തോന്നുന്നു ഓതറൈസ്ഡ് മഹേന്ദ്രയുടെ ഷോറൂം ആകെ ഒന്ന് ഒന്നേ ഉള്ളെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അവിടെ ഞാൻ ചെന്നപ്പോൾ ഈ നമ്മളീ പറഞ്ഞ താർ റോക്സ്, താറ് അങ്ങനെയുള്ളൊരു പ്രീമിയം സെഗ്മെൻറ്റ് വണ്ടികൾ അവർക്ക് വരുമ്പോൾ അതിനിടയിലേക്ക് നമ്മൾ ഏകദേശം ഈ വണ്ടിക്ക് പതിനൊന്ന് ലക്ഷം രൂപ വില വരുന്നുണ്ട്. ഈ പതിനൊന്ന് ലക്ഷം രൂപ വിലയുള്ള വണ്ടിയുടെ ഓണറാണ് നമ്മൾ. ഇതുമായിട്ട് നമ്മൾ അവിടെ ചെല്ലുമ്പോഴത്തേക്കും അവരൊരു ആറ്റിറ്റ്യൂഡ്, നമ്മളുള്ളൊരു രീതി, അത് പിക്കപ്പ് ആണല്ലോ, അയ്യേ അത് പിക്കപ്പ് ആണല്ലോ, ആ ഒരു രീതിയിലെ ഒരു ഫീലിംഗ് എനിക്കുണ്ടായി. ഞാൻ നമുക്ക് സ്വന്തമായിട്ട് വണ്ടി ഇല്ലെങ്കിലും നമ്മുടെ സുഹൃത്തുക്കളുടെ വണ്ടി കൊണ്ടും ബാക്കിയുള്ള വണ്ടികളുകൊണ്ടെല്ലാം നമ്മൾ ഷോറൂമിൽ പോയിട്ടുണ്ട്, കാർ കൊണ്ട് ഷോറൂമിൽ പോയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് കിട്ടിയ വളരെ ഒരു മോശമായൊരു ഇതായിരുന്നു, ഫീഡ്ബാക്കായിരുന്നു എനിക്ക് കിട്ടുന്നത്.
രണ്ട് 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 അനുഭവം അല്ലേ?
രണ്ട് രണ്ട് അനുഭവമാണ്.
കാര്യം നല്ല വണ്ടി കൊണ്ട് പോകുമ്പം ഉണ്ടാകുന്ന ട്രീറ്റും,
ആ ഇപ്പം എനിക്ക് സ്വന്തമായിട്ട് നല്ല വണ്ടി ഇല്ലെങ്കിൽ പോലെ നമ്മുടെ സുഹൃത്തുക്കളുടെ നല്ല വണ്ടി കൊണ്ട് പോകുമ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ അവർ ആ ഒരു ട്രീറ്റിംഗ് രീതിയും അത് എക്സ്പീരിയൻസ് ചെയ്തിട്ട് നമ്മൾ ഏകദേശം ഇതിനും പതിനൊന്ന് ലക്ഷം രൂപ വില വരുന്നുണ്ട്, ഒരു നല്ല എമൗണ്ട് തന്നെയാണ്, ഫോർ ഇൻറ്റു ഫോർ ആണ്. അപ്പോൾ ഈ വണ്ടി കൊണ്ട് നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നൊരു രീതിയുണ്ട്, അത് നമുക്ക് അവിടെ നിന്ന് കിട്ടിയില്ല. അത് ഭയങ്കര ഡിസാറ്റിസ്ഫൈഡ് ഡിസാറ്റിസ്ഫൈഡ് ആയിരുന്നു.
അതുകൊണ്ടാണ് നീ ഇനി അത് വാറണ്ടിയിൽ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ ഇതിൻ്റെ വാറണ്ടി പോയെന്ന് പറയാനും പ്രശ്നമില്ല. ഇപ്പോൾ മൂന്നാമത്തെ സർവീസ് ഞാനിവിടെ നമ്മുടെ ജ്യേഷ്ഠനാണ്, ആളുടെ സർവീസ് സെൻറ്ററിലാണ് ചെയ്തത്. ഇനിയിപ്പോൾ ഇതിനെ നമ്മളിനി നാളെ ഒരു വാറണ്ടിയുടെ കേസ് പറഞ്ഞു തന്നാലും ഇവർ ഇത് തന്നെ നമ്മൾ കാണിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഇവർ മേ ബി പറയും വയറിങ് കട്ടിങ് ആണ്, അല്ലെങ്കിൽ നിങ്ങൾ എക്സ്ട്രാ ലൈറ്റ് വെച്ചു കാര്യങ്ങൾ പറഞ്ഞു പറഞ്ഞ് നിങ്ങൾ എന്തായാലും ഈ വാറണ്ടി എക്സി എക്സീഡ് ആക്കും. അതുകൊണ്ട് മൂന്നാമത്തെ സർവീസ് ഞാനിപ്പോൾ പുറത്താണ് ചെയ്യിച്ചത്.
അവർക്കുണ്ടായ ഒരു അനുഭവവും പിന്നെ ആനന്ദ് മഹേന്ദ്ര അടക്കമുള്ള എല്ലാവരും അറിയാൻ വേണ്ടിയാണ്. കാര്യം എല്ലാ മനുഷ്യരും ഒരുപോലാണ്, അതിപ്പം പൈസ ഉള്ളവരും ഇല്ലാത്തവരും എല്ലാം. ആ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഇപ്പോൾ ഈ വണ്ടിയുടെ പീരിയോഡിക്കൽ സർവീസ് മാത്രമാണ് ചെയ്തേക്കുന്നത്. അണ്ടർ വാറണ്ടിയുള്ള ഈ വണ്ടി അവർ ചോദിച്ചു, ചെ- നമുക്ക് ചെയ്തു കൊടുക്കാമെന്ന് ചോദിച്ചു. കാര്യം അവർ കംപ്ലയിൻസുകൾ കേൾക്കാൻ അവർ തയ്യാറാവുന്നില്ല. അതായത് ഷോറൂമിലുള്ള ആൾക്കാർ ഇതിൻ്റെ കംപ്ലയിൻസുകൾ കേൾക്കാൻ അവർക്ക് പുച്ഛ മനോഭാവമാണ്. അത് മാറണം, അവരറിയണം. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഞങ്ങ ഞങ്ങളും ഈ വണ്ടി ചെയ്യാറില്ല പൊതുവെ. അപ്പോൾ ഇത് ചെയ്യ ചെയ്യേണ്ടി വന്നതിൻ്റെ കാര്യം ഇതാണ്. കസ്റ്റമർ ഇതിനെക്കുറിച്ച് പറയുന്നതായിരിക്കും.